Instagram payout കൊടുക്കുന്ന സമയത്ത് ബിസിനസ് ടൈപ്പ് ഇൻഡിവിജ്വലിന് പകരം ചാരിറ്റി ഓർഗനൈസേഷൻ ഒക്കെ കൊടുത്ത ആളുകളാണോ നിങ്ങൾ? ആ ഒരു പ്രശ്നത്താൽ പേ ഔട്ട് സെക്ഷൻ പൂർത്തീകരിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക. വാട്സാപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. Instagram Monetization ഇത് കേട്ടപ്പോൾ മുതൽ എല്ലാ ആളുകളും പലപ്പോഴായിട്ട് പേ ഔട്ട് സെക്ഷൻ ആഡൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഏറ്റവും വലിയൊരു ഇഷ്യൂ ഇതിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ ബിസിനസ് ടൈപ്പ് ഇൻഡിവിജ്വൽ കൊടുക്കേണ്ടതിന് പകരം പല ആളുകളും ചാരിറ്റി അല്ലെങ്കിൽ ബിസിനസ് ഓർഗനൈസേഷൻ ഇതൊക്കെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ Instagram ഇന്റെ ആ ഒരു സെക്ഷനിൽ പേ ഔട്ട് സെക്ഷനിൽ നിന്നും മാറ്റാനുള്ള ഓപ്ഷനും Instagram തരുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലെ പേ ഔട്ട് സെക്ഷൻ എടുത്ത് കഴിയുമ്പോൾ അവിടെ ഒരു ഓറഞ്ച് മാർക്കായിരിക്കും കിടക്കുന്നത്. പിന്നീട് അവർക്ക് അങ്ങോട്ട് അക്കൗണ്ട് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഒരു ചാരിറ്റി ബിസിനസ് പ്രൊഫൈൽ ടൈപ്പ് മാറ്റാനോ പറ്റത്തില്ല. അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ Instagram payout account ഏതെങ്കിലും തരത്തിൽ മാറ്റി കൊടുത്തിരിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് കാണുക. എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഇത്തരക്കാർക്ക് ഇത് മാറ്റാതെ തന്നെ നമുക്ക് W8 form fill ചെയ്യുന്നതെന്നും Instagram മോണിറ്റൈസേഷന്റെ ബിസിനസ് ടൈപ്പ് ഇത്തരത്തിൽ മാറ്റി കൊടുത്ത ആളുകൾക്ക് പ്രോപ്പറായിട്ട് ബാങ്ക് അക്കൗണ്ട് എങ്ങനെ ആഡ് ചെയ്തിട്ട് പേ ഔട്ട് സെക്ഷൻ നമുക്ക് ഗ്രീൻ ടിക്ക് ആക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. അത് വൈപ്പ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഇതിനുവേണ്ടി നിങ്ങളുടെ Instagram അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. Then പ്രൊഫൈലിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കാണാൻ സാധിക്കും. ഈ ഒരു പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴേക്ക് ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്യണം. ഇവിടെ പേ ഔട്ട് സെക്ഷൻ ഓറഞ്ച് കളറിലായിരിക്കും കിടക്കുന്നതാണ്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഒരു പേ ഔട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യാതൊരു തരത്തിലുള്ള പ്രോബ്ലവും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവില്ല. പക്ഷേങ്കിൽ മുകളിലെ ആ സെറ്റിംഗ്സ് ബട്ടൺ നിങ്ങൾക്ക് കാണുന്നില്ലേ റൈറ്റ് സൈഡിൽ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ടാക്സ് ഇൻഫോ ആഡ് ചെയ്യാനാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഈ ഒരു ടാക്സ് ഇൻഫോ കറക്റ്റായിട്ട് ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് ചാരിറ്റി അല്ലെങ്കിൽ ബിസിനസ് ടൈപ്പ് ഇൻഡിവിജ്വൽ അല്ലാത്ത കൊടുത്തു കഴിഞ്ഞാൽ പറ്റത്തില്ല. പേ ഔട്ട് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേ ഔട്ട് അക്കൗണ്ട് ഇൻഫോ എന്നുള്ള ആ ഒരു ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് country India, business type charity എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. ഈ ഒരു ചാരിറ്റി നമുക്ക് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ നിന്ന് ഇപ്പോൾ മാറത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ടാക്സ് ഇൻഫോ ആഡ് ചെയ്യാനും പറ്റത്തില്ല. ഇനിയുള്ള കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് വ്യക്തമായിട്ടൊന്ന് കാണുക. നിങ്ങൾക്ക് ഈ ഒരു ടാക്സ് ഇൻഫോ റിക്വയർഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആഡ് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു ആഡിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ആക്കണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണിക്കുന്നുണ്ടായിരിക്കും Instagram ഇന്റെ ഒരു ഒഫീഷ്യൽ പേജ് വരും. ഇവിടെ അലോ ആൻഡ് ക്യാൻസൽ എന്ന് കാണുന്നുണ്ടായിരിക്കും. ഈ അലോയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അലോയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ബിസിനസ് എന്നും പറഞ്ഞ് കാണുന്നുണ്ടായിരിക്കും. നമ്മൾ എത്ര തവണ ഇൻഡിവിജ്വൽ കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു ഇൻഡിവിജ്വലിലേക്ക് മാറത്തില്ല. ഈ ഒരു ബിസിനസ്സിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ടാക്സ് എൻറ്റിറ്റി പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റും. ഇവിടെ US residence ആണോ നിങ്ങൾ ഉള്ളതെന്നുള്ളിടത്ത് നോ കൊടുക്കുക. Then തൊട്ട് താഴെ സെലക്ട് വൺ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ എസ്റ്റേറ്റ് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുക. ബാക്കി എന്ത് കൊടുത്താലും അതിൻ്റെ സർട്ടിഫിക്കേഷൻ നിങ്ങളോട് ചോദിക്കും. എസ്റ്റേറ്റ് കൊടുത്തതിന് ശേഷം താഴെ വരുന്ന ആ ഒരു എൻറ്റിറ്റിയിലും നോ കൊടുക്കുക. Then next എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ പേര് അവിടെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന എന്താണോ അത് കാണുന്നുണ്ടായിരിക്കും. ആ ഒരു പേര് നിങ്ങൾ കോപ്പി ചെയ്യുക. അത് എന്തിനാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അതൊന്ന് കോപ്പി ചെയ്ത് വെച്ചേക്കുക. തൊട്ട് താഴെ കാണുന്ന ബോക്സിൽ സെലക്ട് വൺ എന്നുള്ള ആ ആരോ മാർക്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൺട്രിയാണ് ചോദിക്കുന്നത്. നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇന്ത്യയിലായിരിക്കും ഇപ്പോൾ നോർമലായിട്ട് കാണുന്നത്. അല്ലാത്ത ആളുകൾ ഏത് രാജ്യമാണോ ആ രാജ്യം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. Then താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് US tin ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് US tin ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാൻ കാർഡ് നമ്പർ ഏതാണോ അത് പ്രോപ്പറായിട്ട് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Then pan card number അടിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ടായിരിക്കും. ആ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽ, നിങ്ങളുടെ അഡ്രസ് ഡീറ്റെയിൽസ് മുന്നേ കൊടുത്തത് കറക്റ്റ് ആണോ എന്ന് ചോദിക്കും. വെരിഫിക്കേഷന് വേണ്ടി നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ അഡ്രസ്സ് കാണിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയും ആ ഒരു കാണുന്ന നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ആക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് US tax info എത്ര രൂപ കട്ട് ചെയ്യണമെന്ന് ചോദിക്കും. 0 കൊടുക്കുക. Then താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു സിഗ്നേച്ചറിൻ്റെ ഭാഗം വരുന്നുണ്ട്. അതിന് മുകളിലുള്ള ആ ഒരു ടിക്ക് ബോക്സ് ഒന്ന് ടിക്ക് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന പേര് ഇവിടെ ഒന്ന് നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. Then space ഉണ്ടെങ്കിൽ ആ സ്പേസ് അങ്ങ് കളയുക. Then next എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് W8 ഫോമിലേക്ക് ഇവിടെ വരുന്നുണ്ടായിരിക്കും. W8BEN ഫോമാണ്. ഇതാണ് നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ വരുന്ന ഫോം. ഇവിടെ സബ്മിറ്റ് ഫോം എന്നുള്ള ആ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് പേജിലേക്ക് യുണൈറ്റഡ് സ്റ്റേറ്റിൻ്റെ ടാക്സ് ഇൻഫോ കംപ്ലീറ്റ് ആയി എന്നുള്ള ഒരു ഗ്രീൻ മാർക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യം നമുക്ക് ഡൺ കൊടുക്കാം. ഇതിന് ശേഷം നിങ്ങൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും പേ ഔട്ട് സെക്ഷൻ നോക്കുമ്പോൾ ഇവിടെ വെരിഫൈഡ് ആയിരിക്കും. പക്ഷേങ്കിൽ വീണ്ടും ഓറഞ്ച് കളറിലായിരിക്കും കിടക്കുന്നത്. അതൊട്ട് നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യുക. റിഫ്രഷ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളുടെ പേ ഔട്ട് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ അവിടെ നിന്ന് മാറിയിട്ട് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ടാക്സ് ഇൻഫർമേഷനും അതേപോലെ തന്നെ നിങ്ങളുടെ മോണിറ്റൈസേഷൻ ടൂളും വർക്ക് ആയിട്ടുണ്ടായിരിക്കും.
ബിസിനസ് ടൈപ്പ് മാറ്റി കൊടുത്ത ആളുകൾക്ക് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ബാങ്ക് സെക്ഷൻ അല്ലെങ്കിൽ അക്കൗണ്ട് ആഡ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്. ഇതിനെപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതിന് ആൻസർ ഞാൻ നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇഷ്യൂ ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കോ ഫാമിലിക്കോ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ Nasmi signing off. Thank you.